ഈ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ് PJ Kurian. PJ Kurian Shashi തരൂരിനെ രൂക്ഷമായി വിമർശിക്കുകയും അതോടൊപ്പം തന്നെ മോദിയെ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
ഈ PJ കുര്യനും അധികാരമോഹിയാണ് കേട്ടോ, ഡൽഹി വാസമാണ്. മറ്റൊരു അധികാരമോഹിയാണ് അവസാനം ഒന്നും കിട്ടാഞ്ഞിട്ട് CPM പോയത്, KV Thomas. അദ്ദേഹവും പ്രൊഫസറാണ്, ഇവരെല്ലാം പ്രൊഫസർമാരാണ് കേട്ടോ.
അന്ന് KV തോമസിന്റെ സമയത്ത് PJ കുര്യന്റെ ചർച്ചയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇദ്ദേഹം ചില BJPയിലേക്ക് പോകുമോ CPM-ലേക്ക് പോകുമോ എന്ന ചർച്ചയും ഉണ്ടായിരുന്നു.
ആ അതെ, KV തോമസിനിപ്പം പിണറായി വിജയൻ എല്ലാവിധ ആനുകൂല്യങ്ങളും വാരിക്കോരി നൽകിക്കൊണ്ടിരിക്കുകയാണ്, ആശാവർക്കർമാർ തെരുവിൽ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ. അപ്പോൾ ഈ ഇപ്പം PJ Kurian പറഞ്ഞിരിക്കുന്നത് തരൂരിനെതിരെയാണ്, മോദിയെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട് അല്ലേ PJ Kurian. അതായത് തരൂരിന് ഇംഗ്ലീഷ് അറിയാം, നല്ല പ്രഭാഷകനാണ്, നല്ല എഴുത്തുകാരനാണ്, വലിയ വാഗ്മിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരനാകാൻ തരൂരിന് സാധിച്ചിട്ടില്ല. തരൂര് മണ്ഡലത്തിൽ പോലും എത്തുന്നില്ല എന്നുള്ള രീതിയിലാണ് PJ കുര്യൻ്റെ അഭിപ്രായം. ബൂത്ത് കമ്മിറ്റിയിൽ
അത് നാട്ടുകാരുടെ അഭിപ്രായമാണ് അല്ലെ?
അതെ അതെ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത്ര വിമർശനങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, ഇവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് ആ വിമർശനം വോട്ടിങ്ങിലും പ്രതിഫലിച്ചിട്ടുണ്ട് വലിയ രീതിയിൽ.
കാരണം ഭൂരിപക്ഷം കുറഞ്ഞില്ലേ, ഓരോ തവണയും കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്തത്.
കുറഞ്ഞിട്ടുണ്ട്.
അത് എല്ലാവർക്കും അറിയാവുന്നേ. തിരുവനന്തപുരത്തൊന്നും അദ്ദേഹം വരാറില്ല. വരും, അദ്ദേഹത്തിൻ്റെ ഷോ കാണിക്കേണ്ടതായ ഇടങ്ങളിൽ അത് വരും. ഇനിയിപ്പോൾ നോക്കിയേ, ഈ മാസം, അതായത് അല്ല മാർച്ച് 13-ാം തീയതി ഒരു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പൊങ്കാല അടുപ്പിലോട്ട് തലയിട്ട് നിൽക്കും.
മുന്നിൽ നിൽക്കുക.
അവിടെ വന്ന് കുറേ പേരിങ്ങനെ നിൽക്കുമല്ലോ, എന്താണെന്ന് അറിയത്തില്ല, ഇവർ വന്ന് ഷോ കാണിക്കുന്നതാണ്. പിന്നെ ഇനി ഇക്കുറി വരുമെന്ന്
അല്ല, അത് ലക്ഷക്കണക്കിന് പേർ വീട്ടിലിരുന്നും അല്ലാതെയെല്ലാം കാണുന്നതല്ലേ.
കാണുന്നുണ്ട്, അതാണ്.
അപ്പൊ വന്ന്
അപ്പോൾ ഈ ഒരു എടുപ്പൂതിര പോലെ വന്ന് നിൽക്കും. എടുപ്പൂതിര എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, സെൻട്രൽ ട്രാവൻകൂറിലൊക്കെ ഉള്ള ഉത്സവത്തിനുള്ളതാണ് ഈ എടുപ്പൂതിര. കുറേ ആൾക്കാരിങ്ങനെ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകും, ഒരു ചന്തമാണത് എന്ന് പറഞ്ഞതുപോലെയാണ് തരൂരിനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അത് ഒരു എടുപ്പുകുതിര മാതിരിയാണ്, അല്ലാതെ മണ്ഡലത്തിനൊരു ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. വളരെ കൃത്യമായ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പിന്നെ PJ Kurian പറഞ്ഞത് അതൊരു കാര്യം ശരിയാണ്. ഇപ്പോൾ അദ്ദേഹം മോദിയെ പറഞ്ഞു, മോദി നല്ല നേതാവാണ് എന്ന് പറഞ്ഞു. അതിലൂടെങ്കിലും സമ്മതിച്ചല്ലോ അവർ, നരേന്ദ്രമോദി നല്ല നേതാവാണ് എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് വലിയ മറ്റേ ഇംഗ്ലീഷ് പാണ്ഡിത്യമൊന്നും ഇല്ല. അപ്പോൾ ഇംഗ്ലീഷ് പാണ്ഡിത്യം കൊണ്ട് നല്ല രാഷ്ട്രീയക്കാരനാകാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞാണ് ഇപ്പം തരൂരിനെ ഇരുത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ തരൂര് 4 വർഷം കൊണ്ട് രാഷ്ട്രീയമൊക്കെ പഠിച്ചു കേട്ടോ ഈ കോൺഗ്രസ്സുകാരന്മാരുടെ.
അല്ല, അങ്ങനെ ഇതൊരു താരതമ്യമാണല്ലോ. ഈ തരൂരിന് ഇംഗ്ലീഷ് അറിയാം, പക്ഷെ ജനകീയ നേതാവല്ല. നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനം കുറവാണ്, പക്ഷെ അദ്ദേഹം ജനകീയ നേതാവാണ്.
ഭാഷയുടെ വ്യത്യാസമില്ലാതെ എല്ലാ സംസ്ഥാന സ്വാധീനമുള്ള നേതാവെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു താരതമ്യം ചെയ്യാനായി കോൺഗ്രസ്സിലൊരു നേതാവില്ലേ?
കോൺഗ്രസിൽ അങ്ങനെ അത്തരത്തിലുള്ള നേതാവില്ല എന്നുള്ളതാണ്. പിന്നെ ഇദ്ദേഹം നല്ലതായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കത്തില്ലേ? ഇപ്പൊ പാർലമെന്റിലൊക്കെ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ശരിക്കും പ്രതിപക്ഷ നേതാവായിട്ടിരുത്താം കോൺഗ്രസിന്. അത് കോൺഗ്രസ്സുകാരെ അനുവദിക്കത്തില്ലല്ലോ. കോൺഗ്രസ്സുകാരെ അനുവദിക്കുമായിരുന്നുവെങ്കിൽ, കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പം അവർക്കൊരു 10-25 സീറ്റെങ്കിലും കൂടുതൽ തരൂരിലൂടെ തന്നെ കിട്ടുമായിരുന്നു. അതുപോലും ഇല്ലാതാക്കി കളഞ്ഞു. കഴിവുള്ളവരെ അല്ല. ഇപ്പൊ ആരാ നമ്മുടെ ഖാർഗെക്ക് എന്ത് കഴിവാ? 10-90 വയസ്സുണ്ട്. അല്ലെങ്കിൽ ഖാർഗെക്ക് പകരമായിട്ട് ആദ്യം നിശ്ചയിച്ചത് രാജസ്ഥാൻ മുഖ്യമന്ത്രി ആയിരുന്ന അശോക് ഗെഹ്ലോട്ടാണ്. അത് വേറൊരു അധികാര ആർത്തി പിടിച്ച് നടക്കുന്ന ഒരാളാണ്. ഗെഹ്ലോട്ടിന് എന്താണുള്ളത്? രാജസ്ഥാനിൽ ഒരു വലിയ അഴിമതി ഭരണം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. രാജസ്ഥാനിലെ പിന്നെ ചെയ്ത കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മലയാള പത്രങ്ങളിലൊക്കെ പരസ്യം ഇങ്ങനെ വന്നത് ഓർക്കുന്നില്ലേ? അവ അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ഇവർ തരൂരിനെ പരിഹസിക്കുമ്പോൾ തരൂർ കാര്യങ്ങൾ അവതരിപ്പിക്കും. തരൂരിനെ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനത്ത് അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ കോൺഗ്രസിനൊരു മൈലേജ് കിട്ടും. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ തരൂരിന് കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല. കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല, മണ്ഡലത്തിൽ ഇറങ്ങി നടക്കുന്നില്ല. ഒരു MLA MP എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ മണ്ഡലത്തെ അറിയുക എന്നുള്ളതാണ്. ഇപ്പൊ NK Premachandran, എനിക്ക് താരതമ്യപ്പെടുത്താൻ NK പ്രേമചന്ദ്രനാണുള്ളത്. പ്രേമചന്ദ്രൻ പാർലമെന്റിൽ നന്നായി സംസാരിക്കും, നരേന്ദ്രമോദി ഇഷ്ടപ്പെട്ട ഒരു പാർലമെന്റേറിയനാണ്. പിന്നെ മണ്ഡലത്തിൽ സജീവമാണ്. ആ മണ്ഡലത്തിൽ
അദ്ദേഹത്തെ തോപ്പിക്കാനായി CPM എല്ലാ അടവും പയറ്റുകയാണ്.
നടക്കത്തില്ല. കാരണം അത്ര ജനപ്രിയനായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ആരെ അങ്ങോട്ട് വിട്ടുകൊടുത്തത്? മുകേഷിനെ വിട്ടുകൊടുത്തത്. ഒരു ചാവേറിനെ വിടണമല്ലോ, അതിനുവേണ്ടി വിട്ടതാണ് മുകേഷിനെ. അല്ലാതെ പ്രേമചന്ദ്രനെ എതിരിടാൻ തക്കവണ്ണം യോഗ്യതയുള്ള ഒരാളെയാണോ കണ്ടെത്തിയത് CPM? അല്ല. അപ്പം നമുക്ക് ഈ അതുപോലെ പലരുമുണ്ട്. പിന്നെ കോഴിക്കോട് MK Raghavan. MK Raghavan ആദ്യം മത്സരിക്കുമ്പോഴും അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് പല വഴികളിൽ നിന്നുള്ള ശ്രമമൊക്കെ നടത്തി.
അന്ന് ചെറിയൊരു 800 വോട്ടിന്റെ വിജയമായിരുന്നല്ലേ?
അത്രേ ഉള്ളായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഓരോ ഇതിലും ആ ഭൂരിപക്ഷം കൂട്ടി.
പിന്നെ ഭൂരിപക്ഷം കൂടും.
ഇനിയിപ്പോൾ MK രാഘവനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയിലെത്തി എന്നുള്ളതാണ്. അത് പ്രേമചന്ദ്രനെ പോലെ തന്നെയാണ്. പക്ഷേ തരൂരിൻ്റെ കാര്യം, തരൂരിനെ അറിയാം പരിങ്ങലാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ എന്നുള്ളത് കൊണ്ട്. അത് അപ്പൊ തരൂരിനെ ഏത് തരത്തിൽ ഒതുക്കാം എന്നുള്ളതാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ആലോചിക്കുന്നത്. എന്നാൽ പിന്നെ ഇവരെല്ലാവരും കൂടി ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ മേൽ നടപടിയെടുക്കുക, അതെന്താ ചെയ്യാത്ത? അതല്ലേ വേണ്ടത്. ഇപ്പൊ CPM-ലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്തരത്തിൽ മറ്റുള്ളവരെല്ലാം കൂടിയിട്ട് അറ്റാക്ക് ചെയ്യത്തില്ല. പാർട്ടി വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയോ പോളിറ്റ് ബ്യൂറോയോ
കാരണം EP ജയരാജനെ തന്നെ കൺവീനർ സ്ഥാനത്ത് നിന്ന് തട്ടിമാറ്റുകയാണ്.
അതെ, അത് അദ്ദേഹം അവർക്കതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അവർ
ഏത് കൊലകൊമ്പൻ നേതാവായാലും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടായെങ്കിൽ പാർട്ടിയിൽ.
അതിവർക്കൊരു നടപടിക്രമമുണ്ട്, അതനുസരിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ എല്ലാ നേതാക്കന്മാരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ല. ഇപ്പൊ തരൂരിനെ ചെയ്യുന്നത് എന്താ? വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അതല്ല വേണ്ടത്. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കുഴപ്പമാണ്. ഇപ്പൊ BJPയിലായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല, വളഞ്ഞിട്ട് ആക്രമിക്കത്തില്ല. അവിടെ ഒരു കേഡർ സ്വഭാവം ഉണ്ടെന്നുള്ളതാണ്. ഇവിടെ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. തരൂരിൻ്റെ കൂടെ ഒരു പക്ഷം തിരിയും, മറ്റുള്ളവർ ഇത് മുതലാക്കാൻ ശ്രമിക്കും. ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അത് പാർട്ടിക്ക് വലിയ നാശമാണ് ഉണ്ടാക്കുന്നത്. തരൂരിനെ ഇവർ തൊടത്തില്ല. അല്ലാതെ കാര്യം പിന്നെ തരൂര് കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ PJ Kurian ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് സ്ഥിതിക്ക് PJ Kurian മോദിയെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ചായക്കടക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചവരാണ് ഇവരൊക്കെ. അദ്ദേഹത്തിൽ നിന്ന് കഴിഞ്ഞ ഒരു 3 തവണയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ഒരു സമ്പദ് ശക്തിയായിട്ട് മാറുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് പിന്നെ പുകഴ്ത്താതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ളത് കൂടി വ്യക്തമായിരിക്കുകയാണ്. PJ കുര്യനും അറിയത്തില്ല, ഇനി അങ്ങോട്ട് രാഷ്ട്രീയ ജീവിതം ഉണ്ടെങ്കിൽ അദ്ദേഹവും BJPയിലേക്ക് പോവുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ദേശീയ തലത്തിൽ നിരവധി നേതാക്കന്മാർ ഇത്തരത്തിൽ പോകും. കാരണം കോൺഗ്രസിന് അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു 26-ലെ പലയിടങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. കേരളവും തമിഴ്നാടും ബംഗാളും ഒക്കെ തന്നെ. അതിൽ
അല്ല, ഈ രാഹുൽ ഗാന്ധി ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചു, അതോടുകൂടി തന്നെ എല്ലാം ക്ലിയറായി. ഒരു സിനിമയിൽ പറയുമ്പോൾ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി എന്ന് പറയുമ്പോൾ എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ.
ഇദ്ദേഹത്തെ പിന്നെ രാഹുൽ ഗാന്ധിയുമായിട്ട് സംസാരിക്കാനൊന്നുമല്ല വിളിച്ചത്, സോണിയാഗാന്ധിയാണ് ഖാർഗെയുമായിട്ട്. പക്ഷേ അവർ രണ്ടുപേരുമല്ല സംസാരിച്ചത്, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് ആരാ ഉപദേശം കൊടുക്കുന്നത്? KC Venugopal. എന്ത് പറഞ്ഞിട്ടുണ്ട്? ഒന്നും പറഞ്ഞിട്ടില്ല. അനുനയിപ്പിക്കാനായിരിക്കും വിളിപ്പിച്ചത്, അല്ലാതെ പിന്നെ ഒരു വാണിംഗ് ഒന്നും കൊടുക്കാനൊന്നുമല്ല. ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിൽ നിൽക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചു കൊണ്ടുവരിക, അതിനുവേണ്ടിയാണ് ശ്രമം നടത്തിയത്. അല്ലാതെ ഇനി മേലാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയരുത് എന്നൊന്നും പറഞ്ഞൊന്നുമല്ല. അത് തിരിച്ചടി ഉണ്ടാകുമെന്ന് അറിയാം രാഹുൽ ഗാന്ധിക്ക്. അല്ല, രാഹുൽ ഗാന്ധിയുടെ വാക്ക് കേട്ടുകൊണ്ട് തരൂർ നിൽക്കുമോ? തരൂർ മുമ്പേ ഇടഞ്ഞു നിൽക്കുന്ന ആളല്ലേ. ഒരു 23 പേരുടെ ഒരു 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 ഗ്രൂപ്പുണ്ടായില്ലേ? അതിനുശേഷം പിന്നെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം, ഇപ്പോൾ ഇത് തരൂർ പിന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കോൺഗ്രസിന് വലിയ ഭീഷണിയുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.